ഞാൻ PRP ഒക്കെ ചെയ്തെങ്കിലും എൻ്റെ ഈ നെറ്റിയുടെ ഈ ഒരു ഭാഗത്തൊക്കെ തലമുടി വന്നിട്ടില്ലെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിവിടെ ഗേറ്റ് വേയിൽ വന്നു. ഡോക്ടർ സേവ്യർ എൻ്റെ അടുത്ത് പറഞ്ഞത് വെറും 2 മണിക്കൂർ കൊണ്ട് ഇതൊക്കെ മാറ്റി നല്ല അടിപൊളി കുട്ടപ്പനാക്കി തരാൻ തന്നെ.
ഉറപ്പായിട്ടും വെറും 2 മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്ത് തരും. നമ്മളൊക്കെ സ്ഥിരം ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കങ്ങനെ ഒരു ഉൾക്കൊള്ളാനൊരു ബുദ്ധിമുട്ടുണ്ടാവാം. പക്ഷേ നമ്മൾ 30 വർഷമായിട്ട് നമ്മൾ ലക്ഷക്കണക്കിന് കസ്റ്റമേഴ്സിന് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് ഇതൊക്കെ സിമ്പിളായിട്ടാണ് നമുക്ക് തോന്നുന്നത്. വെറും 2 മണിക്കൂർ കൊണ്ട് കറക്റ്റ് പെർഫെക്റ്റായിട്ട് സാറിൻ്റെ ഉള്ള ഹെയറുമായിട്ട് മാച്ച് ചെയ്ത് ഫിനിഷ് ചെയ്ത് തരും. ഒരു മനുഷ്യനും കണ്ടുപിടിക്കാൻ പറ്റില്ല, തൊട്ടാൽ പോലും അറിയില്ല, അത്ര പെർഫെക്റ്റ്.
അറിയില്ല. ഡോക്ടറാണ് കുറേ സിനിമാ താരങ്ങൾക്കൊക്കെ ചെയ്തു കൊടുത്തേക്കണേ അല്ലേ?
അതെ അതെ, സിനിമ ഫീൽഡിലുള്ള കുറേ ആൾക്കാർ, നമ്മൾ പേര് പറയാൻ പാടില്ല, പക്ഷേ അതെ അതെ, ഇഷ്ടംപോലെ ഫിലിം സ്റ്റാർസാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, പ്രൈവസിയാണ് അവരുടെ.
ഒട്ടുമുക്കാൽ ഫിലിം സ്റ്റാർസ് നമ്മുടെ കസ്റ്റമേഴ്സ് തന്നെയാണ്. പിന്നെ അവർക്ക് അവരുടേതായ ഹെയർ ഡിസൈൻ, എക്സാമ്പിൾ നമുക്ക് സിദ്ദിഖ് സാറിനെ പറ്റി പറയാം, because പുള്ളി നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ ആണല്ലോ.
പറയാം. അതെ. ആ
അപ്പം പുള്ളിയുടെ എല്ലാ ഫിലിംസിലും നമ്മളാണ് ഹെയർ ചെയ്തിരിക്കുന്നത്.
ആ ഇതിൽ
എല്ലാം പല പല പഴയ പടം തൊട്ട് നമ്മുടെ കസ്റ്റമറായിട്ട് അറൗണ്ട് 30 വർഷം തന്നെ നമ്മുടെ കസ്റ്റമറാന്ന് വിചാരിച്ചു.
ആ
because അന്ന് തൊട്ട് തന്നെ നമ്മൾ തുടക്കം മുതൽ തൊട്ട് തന്നെ സിദ്ദിഖ് സാറ് നമ്മുടെ കസ്റ്റമറാണ്.
ആ അപ്പൊ അദ്ദേഹത്തിനെ കണ്ടിട്ടാണ് ഞാൻ എന്തായാലും ഒന്ന് നോക്കാമെന്ന് കരുതിയത്.
അതെ.
അപ്പൊ എന്തായാലും നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത്. അപ്പോൾ ദാ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ 2 മണിക്കൂർ കൊണ്ട് സംഭവം സെറ്റാക്കി. എങ്ങനെയുണ്ട് ലുക്ക്? ഞാൻ എനിക്ക് ശരിക്കും ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ഒരു ഹെയർ ഒക്കെ ഇല്ലേ, അത് ആ ഒറിജിനൽ ഹെയർ തന്നെയാണ് വെച്ചേക്കുന്നത്. അതുപോലെ എൻ്റെ ഫേസിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ, ഒരു സാധാരണ വിഗ് പോലെ ഞാൻ പ്രതീക്ഷിച്ച സത്യത്തിൽ, പക്ഷെ എനിക്ക് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ വെച്ചു തന്നു. അതിൻ്റെ thanks. ഇനിയിപ്പോൾ എൻ്റെ ഒരു സംശയങ്ങളാണ്.
Thanks. ഓക്കെ.
എനിക്ക് ഇപ്പോൾ ഹെൽമെറ്റ് വെക്കാൻ അല്ലെങ്കിൽ കുളത്തിൽ പോയി ഒന്ന് മുങ്ങാൻ ഒക്കെ എന്തെങ്കിലും തടസ്സമുണ്ടോ ഇത് വെച്ചിട്ട്?
കുളിക്കുമ്പം പ്രശ്നം, ഹെൽമെറ്റ് വെക്കുമ്പം പ്രശ്നം എന്നൊക്കെ അല്ലേ സംശയം. ഇതെന്തിനാ സാറേ ഇതിങ്ങനെ പിടിച്ച് വലിച്ചാൽ എന്താ കുഴപ്പമൊന്നും ആകില്ല.
പോരൂല? ഇല്ല.
പിന്നെ ഇത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ എന്ത് കുളിച്ചോ എവിടെ വേണമെങ്കിലും ചെയ്തു, ഒരു കുഴപ്പമില്ല, ഒന്നുമില്ല.
അല്ല, മറ്റേത് ചിലർ വിഗൊക്കെ പറന്നു പോകുന്നു.
അതൊക്കെ സിനിമയിലൊക്കെ കാണിക്കുന്നതാണ്.
ആ ആ ഉം
അത് വിഗാണ്. വിഗ് വേറെ, നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ ഇപ്പം സാറിന് ചെയ്തിരിക്കുന്ന ആർട്ടിഫിഷ്യൽ സ്കിൻ ഗ്രാഫ്റ്റിംഗ് ആണ്.
ഉം ഉം
സർജറി ഇല്ലാതെ ചെയ്യുന്ന ഒരു സംഭവമാണത്, ആർട്ടിഫിഷ്യൽ സ്കിൻ ഗ്രാഫ്റ്റിംഗ്.
ഉം ഉം
അത് സാറിൻ്റെ സ്കിന്നിലോട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുകയാണ്.
ഉം ആ ഉം ആ പറന്നു പോവാം.
മറ്റേത് അങ്ങനെയല്ല, അത് എയറിൽ നിൽക്കുന്നതാണ്, അത് എപ്പോഴും പോവാം. അത് നമ്മൾ അതിനാണ് പല ആൾക്കാരുടെ കസ്റ്റമേഴ്സിൻ്റെ പല സംശയമാണ്.
ആ ഉം ഉം
കസ്റ്റമേഴ്സ് ഈ ഡെയിലി എടുക്കുന്ന ടൈപ്പുള്ള ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പോൾ അവർ എൻ്റെ അടുത്ത് വന്ന് പറയും, ഡോക്ടറെ ഞാൻ മടുത്തു, ഈ രാവിലെ പത്രം വരുമ്പം ഇത് ശിടീന്ന് ഓടിപ്പോയി വെച്ചിട്ട് വേണം പത്രം എടുക്കാൻ, ഇങ്ങനെ.
ഉം എടുക്കാൻ. ആ ആ ആ ഉം ഉം
Because അവർ രാത്രി ഇത് ഊരി വെക്കും. Because അത് കടക്കാൻ പറ്റത്തില്ല, വെച്ചിട്ട് കടക്കാൻ പറ്റത്തില്ല.
ആ
അവിടെ ഈ ക്ലിപ്പൊക്കെ ആയതുകൊണ്ടേ കിടന്നുകൊണ്ട് കുത്തും.
ആ ഞാനും പ്രതീക്ഷിച്ച ക്ലിപ്പൊക്കെ ആയിരിക്കുന്നു.
ഇത് സംഭവം വേറെയാണ്.
ആ
ഇത് അത് അത്ര മാസ്റ്റർ മൈൻഡിൽ ചെയ്യേണ്ട സംഭവമാണ്. സാറിന് കറക്റ്റ് സാറ് കണ്ടായിരുന്നല്ലോ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നതും ഒക്കെ നമ്മൾ എക്സാക്റ്റാണ് എടുത്തിരിക്കുന്നത്.
അതെ.
ഇപ്പം നമുക്ക് എവിടെ വേണം ഫ്രണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ സാറിൻ്റെ ഇതിൽ ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
ബാക്കിയൊന്നും നമ്മൾ ഫില്ല് ചെയ്തിട്ടില്ല.
അതെ.
നമ്മൾ ജസ്റ്റ് ഫ്രണ്ട് ലുക്ക് മാത്രം, ആ നെറ്റി ഒത്തിരി നെറ്റി കയറി എടുത്ത് നമ്മൾ നെറ്റിയിൽ മാത്രമേ മുടി ഫിക്സ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയൊന്നും സാറിൻ്റെ യഥാർത്ഥ മുടിയാണ്, അതിൻ്റെ കൂടെ ഇത് മാച്ച് ചെയ്ത് ഫിക്സ് ചെയ്തെന്നേ ഉള്ളൂ.
അതെ,
അതെ അതെ,
അത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എണ്ണ തേക്കാനോ അങ്ങനെ എന്തെങ്കിലും വല്ല പ്രശ്നങ്ങളും?
ഒരു കുഴപ്പമില്ല. സാറിനിപ്പം ഇതിലെണ്ണ തേച്ചാൽ പിന്നെ വീണ്ടും നമുക്ക് സാറിൻ്റെ സ്വന്തം മുടിക്ക് എണ്ണ തേച്ചു. ഇതിൽ അങ്ങനെ എണ്ണ തേച്ചാലും പ്രത്യേകിച്ചുള്ള ഗുണം കിട്ടാൻ പോകുന്നില്ല.
അല്ല, ഗുണമല്ല ഉദ്ദേശിച്ചത്, അതിന് കുഴപ്പമുണ്ടോ ഇങ്ങനെ തല്ലി?
ഒരു കുഴപ്പമില്ല, അത് ഹ്യൂമൻ ഹെയർ അല്ലേ.
ആ,
പിന്നെ വീണ്ടും ഷാമ്പു ചെയ്ത് ക്ലീൻ ചെയ്ത് കളയണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും
കളയാം, അത്രേ ഉള്ളൂ. പിന്നെ വേറെ എന്തെങ്കിലും മെയിൻ്റനൻസ് പോലെ നമ്മൾ എന്തെങ്കിലും ചെയ്യണുണ്ടോ?
മെയിൻ്റനൻസ് ആയിട്ടൊന്നുമില്ല. ഇപ്പം നമ്മൾ ഫിക്സ് ചെയ്തല്ലോ, ഇനി സാറിന് കിടന്നുറങ്ങാം, കുളിക്കാം, എല്ലാം നോർമൽ യൂസ് ചെയ്യാം. ബട്ട് എവറി നമ്മളെ ഹെയർ, നമ്മുടെ മുടി വളരും, സ്വന്തം മുടി വളരുമ്പോൾ സാറ് ഹെയർ കട്ട് ചെയ്യുമ്പം അത് വീണ്ടും സർവീസ് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഫസ്റ്റ് സർവീസിന് സാർ വരുമ്പോൾ സാറിന് കാണിച്ചു തരും.
ആ.
പിന്നെ അതിനനുസരിച്ച് സാറിന് തന്നെ വീട്ടിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ സാറിന് ഇവിടെ വരുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണെങ്കിൽ സാറിന് വീട്ടിൽ തന്നെ ചെയ്യാം കാര്യങ്ങളൊക്കെ.
അത് കൊള്ളാം.
വേറെ ഒരു യൂസർ ഫ്രണ്ട്ലിയാണ്. ഇതിൻ്റെ പുറകെ കുറേ സാധനങ്ങൾ വാങ്ങണം, അതെല്ലാം കുറേ കാശ് കൊടുത്ത് കുറേ സാധനങ്ങൾ മേടിച്ച് ഇതിൻ്റെ പുറകെ സമയം കളയണം എന്നൊന്നുമില്ല.
ആ, ഒന്നുമില്ല,
ജസ്റ്റ് ഒരു 10-15 മിനിറ്റ്സിൽ സാറിന് ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്യാവുന്നുള്ളൂ.
അതെ
ഇനി മറ്റൊരു സംശയം എന്ന് പറഞ്ഞാൽ, ഇപ്പം ഇതുപോലെ ചെയ്യുന്നതിന് എത്ര രൂപ പ്രൈസ് വരും ശരിക്കും?
സാറേ, ഇത് പല രീതിയിലുള്ള മെറ്റീരിയൽസാണ്, പല ഹെയർ, പല ക്വാളിറ്റിയുടെ ഹെയർ ഉണ്ട്. അപ്പം നമുക്ക് ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ്സും നമ്മുടെ അടുത്തുണ്ട്. അല്ല, ചില ആൾക്കാർ പറയും എനിക്ക് ഏറ്റവും കൂടിയത് വേണമെന്ന് പറയും, അങ്ങനെ പറയുന്നവരുണ്ട്. അതിനുള്ള ക്വാളിറ്റിയുള്ള ഹെയറും നമ്മുടെ അടുത്തുണ്ട്.
ഉണ്ട്.
ഇതിലൊരു ഡിഫറൻസ് എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പം ലോ ക്വാളിറ്റി ഹെയർ നമ്മൾ വിൽക്കുമ്പം അതിൽ ഇച്ചിരി തിക്നെസ് കൂടുതലാവും. പിന്നെ അതിന് ഒരു നമ്മൾ കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. മറ്റേ ഇച്ചിരി കൂടെ എക്സ്പെൻസീവ് ആകുമ്പോൾ നമ്മൾ കൈ കൊണ്ട് തന്നെ, ഇപ്പോൾ സാറിൻ്റെ ഇപ്പം കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യാം.
ചെയ്യാം. ആ.
അങ്ങനത്തെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ക്വാളിറ്റിയിൽ ഹൈ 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 വരുമ്പം അതിൻ്റേതായ നമ്മുടെ സ്വന്തം മുടിയിൽ നിന്ന് നമ്മുടെ തലേന്ന് കിളിക്കുന്ന പോലത്തെ ഫീലൊക്കെ കിട്ടും.
കിട്ടും.
മറ്റേതാണെങ്കിൽ ലോ ആയിരിക്കും, ബഡ്ജറ്റ് ലോ ആയിരിക്കും, പക്ഷെ അവരുടെ കാര്യം നടക്കും.
നടക്കും,
ആരും മനുഷ്യന് ആർക്കും അറിയാത്ത രീതിയിലൊക്കെ ഫിക്സ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം.
അതെ അതെ, ഏത് ടൈപ്പും ചെയ്യാം.
ആ, അപ്പോൾ ഏത് ടൈപ്പും ചെയ്യാം. ആ, അപ്പോൾ നിങ്ങൾക്ക് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി.
അതെ സാർ,
ഞാനിവിടെ ഒരു വാട്സാപ്പ് നമ്പർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങളുടെ ഒരു ഹെയറിൻ്റെ, നിങ്ങളുടെ തലയുടെ ഫോട്ടോ ജസ്റ്റ് ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ അവർ കോട്ട് ചെയ്ത് തരും. അപ്പോൾ എന്തായാലും പല ആളുകൾക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ PRP ഒക്കെ ചെയ്യാൻ പേടിയുള്ളവരുണ്ട്, കുത്തുന്നത്, പിന്നെ സർജറി അത് പേടിയുണ്ട്, പിന്നെ ടൈം ഒരു വിഷയമാണ്, റെസ്റ്റ് എടുക്കണം എന്നൊക്കെ ഉള്ള 10-20 ദിവസമൊക്കെ ചിലപ്പോൾ റെസ്റ്റ് എടുക്കണം, പിന്നെ പാട് കൊണ്ട് നടക്കണം.
അതെ. ആ മനസ്സിലായി. അതെ. പിന്നെ അതുമല്ല, മുടി കിളിക്കാനൊരു ഒരു വർഷം ടൈമൊക്കെ എടുക്കും.
ആ ടൈം എടുക്കും. അതെ. അപ്പൊ ഇതിങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് എന്തായാലും വളരെ ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസൾട്ട്.
ഇൻസ്റ്റൻ്റാണ്. പിന്നെ ആർക്കും ഒരു വേദനയില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു കുത്തലും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഇത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇപ്പം സാറിനിപ്പം ചെയ്തു, നമ്മൾ വെറും നിസ്സാര 2 മണിക്കൂർ കൊണ്ട് ഫിനിഷ് ചെയ്തത്. ഫീൽ വൈസും this is nothing. നമുക്ക് 1 ഇഞ്ച് മാത്രമേ നിങ്ങൾക്ക് ചെയ്തിട്ടുള്ളൂ, 1 ഇഞ്ച് വീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
വളരെ അതെ.
നമുക്ക് കൂടുതൽ സാറിന് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, ചെറുതായിട്ട് മാത്രമേ ചെയ്തു. അങ്ങനെ നമുക്ക് ചെറുതായിട്ടും ചെയ്യാം. ഇപ്പോൾ ഒരാൾക്ക് ഇത്ര മാത്രം ഇല്ല എന്നിരിക്കട്ടെ, അത്രയും ചെയ്യാം. വേണ്ട ഒരു 2 സൈഡ് മാത്രം കയറിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമുക്ക് എങ്ങനെയും ചെയ്യാവുന്ന പ്രൊവിഷൻ സ്ത്രീകൾക്കും ചെയ്യാം.
സ്ത്രീകൾക്കും ചെയ്യാം, വിഷയമൊന്നുമില്ല.
ഓ ഷുവറായിട്ട്. പിന്നെ
പിന്നെ എത്ര കാലം ഇത് നിലനിൽക്കും? അങ്ങനെയല്ല.
അത് ജീവിതകാലം മുഴുവനും അവർക്ക് ഉപയോഗിക്കാം.
ആ
ബട്ട് the thing is, ഇപ്പം നമുക്ക് ഇതെത്ര പറഞ്ഞാലും ഡെഡ് ഹെയർ ആണ്. നമ്മളൊരു മാക്സിമം ഒരു 1.5-2 വർഷം ഉപയോഗിച്ചിട്ട് പുതിയതായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, എൻ്റെ ഒരു അഡ്വൈസ്.
നല്ലത്.
Because ഇത് ഡെഡ് ഹെയർ ആയതുകൊണ്ട് അതിൻ്റെ ഫിനിഷിങ് കുറയും. അത് നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിൽ ട്യൂൺ ചെയ്ത് വെക്കണം.
കുറയും.
പിന്നെ 10 വർഷം ഉപയോഗിക്കുന്നവരുമുണ്ട്, പക്ഷേ ഞാൻ അങ്ങനെ ഉപയോഗിക്കാൻ പറയത്തില്ല, അങ്ങനെ ഉപയോഗിക്കരുത്.
കുറയില്ല.
ഒരു 1.5 വർഷം ആകുമ്പോൾ, ഒരു 2 വർഷമെങ്കിലും ആകുമ്പോൾ അതൊന്ന് മാറ്റി പുതിയതായിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ചെയ്യാം, നല്ലത്.
അതെ അതെ
ഓക്കെ, എന്തായാലും വളരെ നല്ലൊരു ഇൻഫർമേഷനാണ് തന്നത്. എന്തായാലും പല ആളുകൾക്കുള്ള സംശയങ്ങൾക്ക് മറുപടിയാണ്.
ഓക്കെ, അതെ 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 sir, thank you very much.
Thank you. അപ്പോൾ എന്തായാലും ഇവരെ ബന്ധപ്പെടാനുള്ള, ഗേറ്റ് വേ ബന്ധപ്പെടാനുള്ള നമ്പർ ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളതിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ആ ഒരു ഫുൾ ഫേസിൻ്റെ ഒരു ഫോട്ടോയും അതിൽ തലയുടെ ഒന്ന് വ്യക്തമാകുന്ന ഒരു ഫോട്ടോ വാട്സാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് ഇത് ചെയ്യാനുള്ള റേറ്റ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു തരും.